ഇത് radio Janvani ninety point eight megahertz, മലയാളത്തിന്റെ മധുര തരംഗം.
ഈണമായി തുടികൊട്ടും താളമായി കടത്തനാടൻ മണ്ണിൽ നിന്നും വിജ്ഞാന പൊൻകതിരുമായി ഇതാ എന്നിഷ്ടവാണി, നാടിൻ നാദ തരംഗം ജൻവാണി, റേഡിയോ ജൻവാണി.
ഗുരുമൊഴി. സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി പങ്കുവയ്ക്കുന്ന ചിന്താവിഷയം.
ദൈവത്തിൻ്റെ വിരലുകൾക്കിടയിലെ പേന പോലെയായി തീരണം നമ്മുടെയൊക്കെ ഹൃദയം. ഒരാൾ ദൈവത്തെ തിരഞ്ഞെടുക്കുന്നുവെങ്കിൽ അതിനു മുമ്പേ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ് അർത്ഥം. നമ്മുടെയൊക്കെ അസ്തിത്വത്തിലേക്ക് പുതിയ വാതായനങ്ങൾ അവൻ തുറക്കും. ചിലപ്പോൾ അത് വേദന പകരും, അത് ചിലപ്പോൾ ആനന്ദം പകരും. അതൊരു അനിവാര്യതയാണ്. ജീവിതത്തിൻ്റെ അർത്ഥപൂർണതയും അർത്ഥശൂന്യതയും നമുക്ക് ആ അനുഭവത്തിൽ കാണുവാൻ സാധിക്കും. യഥാർത്ഥമായ പ്രാർത്ഥനയിലേക്ക് ഒരാൾ പോയാൽ പോയ പോലെ ഒരിക്കലും തിരിച്ചു വരികയില്ല. അയാൾ വരും, വീണുടഞ്ഞ് തന്നിലെ വേണ്ടാത്തതിനെയെല്ലാം കുടഞ്ഞു കളഞ്ഞ് തികച്ചും വ്യത്യസ്തനായ ഒരു മനുഷ്യനായി. മുറിവുകളിലൂടെ പ്രകാശം പ്രവഹിച്ച് ഉരുകുന്ന മഞ്ഞുപോലെ സ്വയം ശുദ്ധീകരിച്ച് ഒന്നുമല്ലാതിരുന്ന അയാൾ എല്ലാമായി മാറും. പിന്നെ സഹിഷ്ണുതയുടെ കാതുകൾ കൊണ്ടാണ് കേൾക്കുന്നത്, കാരുണ്യത്തിൻ്റെ കണ്ണുകളിലൂടെയാണ് കാണുന്നത്, സ്നേഹത്തിൻ്റെ ഭാഷയിലൂടെയാണ് സംസാരിക്കുന്നത്.
നിങ്ങൾ കേട്ടത് ഗുരുമൊഴി. ഇന്നത്തെ ചിന്താവിഷയം. അവതരണം സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി. ഏകോപനം ശാന്തിഗിരി ആശ്രമം, വള്ളിയായി.
Janvani community F M അവതരിപ്പിക്കുന്നു.
ദിനവൃത്താന്തം. ദിനവും പൊരുളും അനാവൃതമാകുന്ന വിധം ഇതാ ഒരു റേഡിയോ സാക്ഷ്യം. ആശയം ജിതേന്ദ്രൻ പൊതുവാച്ചേരി.
ഇന്നത്തെ ദിനവൃത്താന്തത്തിലേക്ക് പതിവ് പോലെ സ്വാഗതം. ഇന്ന് ഡിസംബർ ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ചയാണ്. ദക്ഷിണായന രേഖയ്ക്ക് മുകളിൽ സൂര്യൻ പ്രവേശിക്കുന്ന ദിവസമാണ് ഇന്ന്. മാത്രമല്ല, ഇന്ന് ക്രോസ് വേർഡ് പസിൽ ഡേ കൂടിയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബർ ഇരുപത്തിയൊന്നിനാണ് ലോകത്തിലെ ആദ്യ ബാസ്കറ്റ്ബോൾ മത്സരം നടന്നത്. ക്യൂറി ദമ്പതികൾ റേഡിയം കണ്ടുപിടിച്ചു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഇതേ ദിനം. സൈഫുദ്ദീൻ കിച്ലു സ്റ്റാലിൻ സമാധാന സമ്മാനം നേടുന്ന പ്രഥമ ഇന്ത്യക്കാരനായത് ഇതേ ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാവട്ടെ അമേരിക്കയിൽ വോട്ടവകാശം ലഭിക്കാനുള്ള പ്രായം പതിനെട്ട് വയസ്സാക്കി ചുരുക്കി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലോട്ട് വന്നാൽ സ്ത്രീകളുടെ വിവാഹപ്രായം ഇരുപത്തിയൊന്ന് വയസ്സാക്കി ഉയർത്താനുള്ള ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചു. ബിൽ സഭാസമിതിയുടെ പരിശോധനയ്ക്ക് വിട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇതേ ദിനം തന്നെയാണ് ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ സംഭാവനകൾക്ക് വിയറ്റ്നാമിലെ വിൻ ഗ്രൂപ്പിന്റെ വിൻ ഫ്യൂച്ചർ പുരസ്കാരം മദ്രാസ് I I ടിയിലെ തലപ്പിൽ പ്രദീപ് നേടിയത്. പി ടി ഉഷയെ രാജ്യസഭാ ഉപാധ്യക്ഷ പാനലിലേക്ക് അധ്യക്ഷൻ ജഗദീപ് ധൻകർ ശുപാർശ ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇതേ ദിനം. ഇത് ആദ്യമായാണ് ഒരു നോമിനേറ്റഡ് അംഗത്തെ പാനലിലേക്ക് ശുപാർശ ചെയ്യുന്നത്. പ്രിയ ശ്രോതാക്കളെ, ആയിരത്തി അഞ്ഞൂറ്റി അൻപത് ഡിസംബർ ഇരുപത്തിയൊന്നിനാണ് മാൻസിംഗ് ജനിച്ചത്. അക്ബറിന്റെ സൈനിക മേധാവി, ജയ്പൂരിലെ രജപുത്ര രാജാവ്, അക്ബറിന്റെ കൊട്ടാരത്തിലെ നവരത്നങ്ങളിൽ ഒരാൾ. ജൂതവംശജനായ ഏക ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ ഡിസയറലി ജനിച്ചതും ആയിരത്തി എണ്ണൂറ്റി നാല് ഇതേ ദിനമാണ്. രണ്ടു തവണ അധികാരത്തിലിരുന്നു. ആധുനിക കൺസർവേറ്റീവ് പാർട്ടി സ്ഥാപകൻ കൂടിയാണ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ദേശീയ വിപ്ലവത്തെ ശിപായി ലഹള എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് ഇതേ ദിനമാണ് സുന്ദർലാൽ ശർമ്മ ജനിച്ചത്. സ്വാതന്ത്ര്യ സമര സേനാനി, ഛത്തീസ്ഗഡ് ഗാന്ധി എന്നറിയപ്പെടുന്നു. സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസായ പി എൻ ഭഗവതി ജനിച്ചു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഇതേ ദിനം. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ സമിതി അംഗമാണ്. I L O നിയമ ഉപദേശക സമിതിയിലും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലോട്ട് വന്നാൽ you are Ananthamurthy ജനിച്ചു. ജ്ഞാനപീഠ ജേതാവായ കന്നഡ സാഹിത്യകാരൻ. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ കൂടിയാണ് അവർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണേൽ ഫ്ലോറൻസ് ഗ്രിഫിത്ത് ജോയ്നർ ജനിച്ചു. മുപ്പത്തിയൊൻപതാമത് വയസ്സിൽ വിട പറഞ്ഞ യു എസ് അത്ലറ്റ്. ലോകത്തിലെ എക്കാലത്തെയും മികച്ച അത്ലറ്റാണ് അവർ. പ്രിയ ശ്രോതാക്കളെ, ഏവരും കേട്ടുകൊണ്ടിരിക്കുന്നു ദിനവൃത്താന്തം. ദിനവൃത്താന്തവുമായി നിങ്ങൾക്കൊപ്പം ഞാൻ ആർച്ചി സ്നേഹയും.
ഒരുപാട് പേരുടെ അനുസ്മരണ ദിനമാണിന്ന്. അതിൽ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത് ആരുടെയൊക്കെയാണെന്ന് നോക്കാം. പാർക്കിൻസൺ രോഗം തിരിച്ചറിഞ്ഞ ഇംഗ്ലീഷ് വൈദ്യശാസ്ത്രജ്ഞൻ ജെയിംസ് പാർക്കിൻസൺ അന്തരിച്ചു ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് ഇതേ ദിനം. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലോട്ട് വന്നാൽ എ എം ടി ജാക്സൺ അന്തരിച്ചത് ഇതേ ദിനമാണ്. പണ്ഡിറ്റ് ജാക്സൺ എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് കലക്ടറാണ്, ചരിത്രകാരനാണ്. വിപ്ലവകാരിയായ പതിനെട്ടുകാരൻ ആനന്ദ് കൻഹാര വെടിവെച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. ഇതിനെ തുടർന്നുണ്ടായ അന്വേഷണമാണ് വി ഡി സവർക്കറുടെ അറസ്റ്റിന് കാരണമായത്. നാസിക്കിലെ വിജയാനന്ദ തിയേറ്ററിൽ സംഗീത് ശാരദ എന്ന നാടകം കണ്ടുകൊണ്ടിരിക്കെയാണ് കൊല്ലപ്പെട്ടത്. ഇംഗ്ലീഷ് ക്രിക്കറ്റ് താരം ജാക്ക് ഹോബ്സ് അന്തരിച്ചു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി. The master എന്ന് വിളിപ്പേര്. ടെസ്റ്റ് ക്രിക്കറ്റിൽ സെഞ്ചുറി അടിച്ച ഏറ്റവും പ്രായം കൂടിയ താരം. ഗദാർ പാർട്ടിയുടെ സ്ഥാപക പ്രസിഡന്റായ സിഖ് വിപ്ലവകാരി സോഹൻ സിംഗ് ബക്ന അന്തരിച്ചു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഇതേ ദിനം. ലാഹോർ ഗൂഢാലോചനയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടുവെങ്കിലും പിന്നീട് ശിക്ഷ ഇളവ് ചെയ്ത് ആജീവനാന്ത നാടുകടത്തലായി കാലാപാനിയിലേക്ക് മാറ്റി. സ്വാതന്ത്ര്യാനന്തരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചു അവർ. കന്നഡ ഭീഷ്മർ എന്നറിയപ്പെടുന്ന ചലച്ചിത്ര പ്രതിഭ ജെ വി അയ്യർ അന്തരിച്ചു രണ്ടായിരത്തി മൂന്ന് ഇതേ ദിനം. ദേശീയ അവാർഡ് നേടിയ രണ്ട് സംസ്കൃത ചലച്ചിത്രങ്ങളുടെയും നിർമ്മാതാവാണ്. ആണവോർജ commission chairman P K Iyengar അന്തരിച്ചു രണ്ടായിരത്തി പതിനൊന്നിൽ. ഭൗതിക ശാസ്ത്രജ്ഞനാണ്. രണ്ടു തവണ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന മോത്തിലാൽ വോറ അന്തരിച്ചു രണ്ടായിരത്തി ഇരുപത് ഇതേ ദിനം. കേന്ദ്രമന്ത്രി, ഉത്തർപ്രദേശ് governor, A I C T treasurer കൂടിയാണ് അവർ. പ്രിയ ശ്രോതാക്കളെ, ഇതോടുകൂടി ഇന്നത്തെ ദിനവൃത്താന്തം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി ദിനവൃത്താന്തം നാളെ ഇതേ സമയം കേൾക്കാം. ഈ പരിപാടിയുടെ ആശയം ജിതേന്ദ്രൻ പൊതുവാച്ചേരി, സാക്ഷാത്കാരം നിർമ്മൽ മയ്യഴി, അവതരണം ഞാനാർജി സ്നേഹ. ദിനവൃത്താന്തം ദിനവും പൊരുളും അനാവൃതമാകുന്ന വിധം ഇതാ ഒരു റേഡിയോ സാക്ഷ്യം. ആശയം Jithendran Pothuvachery.
Ninety point eight F M. ഇത് മലയാളത്തിന്റെ മധുര തരംഗം. ജൻവാണി, ശ്രോതാക്കളുടെ പ്രിയവാണി.